നമസ്കാരം. നാളെ മുതൽ ഇവരുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടക്കും. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ ചലനത്തിലെ മാറ്റം വളരെ പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. ഗ്രഹങ്ങളുടെ ഈ മാറ്റം എല്ലാ നക്ഷത്രങ്ങളെയും ബാധിക്കുന്നു. ചില നക്ഷത്രജാതകർക്ക് ശുഭഫലങ്ങൾ നൽകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ധാര, കൂവളമാല, പെൺവിളക്ക് ഇവ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി മുന്നോട്ട് പോവുക. ഞാനീ പറയുന്ന നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ഇനി സംഭവിക്കും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, ഞാൻ പരിഹാരങ്ങൾ ചെയ്യാറുണ്ട്, ക്ഷേത്രദർശനം നടത്താറുണ്ട്, വിളിക്കാത്ത ദൈവങ്ങളില്ല, പക്ഷേ എൻ്റെ വിളി ഇതുവരെ ഒരു ദൈവവും കേൾക്കുന്നില്ല. പരീക്ഷണങ്ങൾക്ക് മേൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഒരു തരത്തിലുമുള്ള ഉയർച്ചയില്ല. ഞാൻ അനുഭവിക്കാത്ത കഷ്ടപ്പാടില്ല, അനുഭവിക്കാത്ത ദുരിതങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല. എൻ്റെ മുന്നിൽ ഇനി ഒരു വഴിയുമില്ല. ഞാൻ പല വഴികളും മുട്ടി, പക്ഷേ ഒരിടത്തും എനിക്ക് ഒരു നേട്ടമോ ഭാഗ്യമോ ഉയർച്ചയോ ഒന്നും വന്നു ചേരുന്നില്ല. ഇങ്ങനെ ദുഃഖിക്കുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. എന്നാൽ ഇവർക്ക് ഒരു വലിയ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ചില ആഭിചാരദോഷങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ ഒരിക്കലും നമുക്കൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരില്ല. നമ്മൾ ചെയ്യുന്നതൊന്നും ശരിയാകില്ല. നമ്മൾ എവിടെ പോയി പ്രാർത്ഥിച്ചാലും നമുക്കൊന്നും ശരിയായി വരില്ല. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക, തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. തീർച്ചയായും വരുന്ന കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ നിറവേറ്റി തന്നെ എടുക്കും. അങ്ങനെ ചില പൊടിക്കൈകളുണ്ട്. ഒരു പതിനാറ് കുരുമുളകെടുക്കുക. പതിനാറ് കുരുമുളകെടുത്ത് പാദം മുതൽ ശിരസ് വരെ ഒഴിയുക. ഇത് വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യാവുന്നതാണ്. കിഴക്കോട്ട് ദർശനമായി നിന്ന് പതിനാറ് കുരുമുളകെടുത്ത് പാദം മുതൽ ശിരസ് വരെ ഒന്നൊഴിഞ്ഞ് നമ്മൾ നമ്മുടെ അടുപ്പിൽ ഇത് ഇട്ടേക്കുക. അടുപ്പിലിടുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറണം, നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരണം, നമ്മ എൻ്റെ മനസ്സിൽ ഇന്ന ആഗ്രഹമുണ്ട്, ആ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് നടക്കുന്നതായി കാണുവാൻ സാധിക്കും.
ഇതുകൊണ്ടുള്ള ഗുണം നമ്മുടെ ശത്രുദോഷങ്ങളൊക്കെ അകന്ന് നമുക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്നു. ചില ആഭിചാരക്രിയകളൊക്കെ ഉണ്ട് എങ്കിൽ അവിടെയൊക്കെ ഒരു പ്രത്യേക മണം പിരക്കുന്നതായി കാണുവാൻ സാധിക്കും. അതായത് ഒരു ദുഃഖിച്ച മണം ഉണ്ട് എങ്കിൽ അവിടെ ചൈത്യദോഷം, ആഭിചാരദോഷങ്ങൾ ഉണ്ട് എന്നാണ് സാരം. ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. പതിനാറ് കുരുമുളക് എടുക്കുക, പാദം മുതൽ ശിരസ് വരെ ഒഴിയുക. വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ ഒരു കർമ്മം ചെയ്യുക. ചെയ്യുന്നത് രാവിലെയോ വൈകിട്ടോ ആകാം, നിങ്ങൾക്കിഷ്ടമുള്ള സമയത്താകാം. പക്ഷേ ദിവസം ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങൾ മാത്രമായിരിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എഫക്റ്റ് കിട്ടുകയുള്ളൂ. ഒരുപക്ഷേ ഇത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ള അറിവ് തന്നെയാകാം. നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ പണ്ട് മുതലേ ഇത് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. ഇന്ന് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ഇന്നത്തോടു കൂടി അവസാനിച്ച് നല്ല നാളുകൾ തുടങ്ങുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഭംഗിയുള്ള വസ്തുക്കളോട് എന്നും താല്പര്യമുണ്ടാകും കാർത്തിക നക്ഷത്ര ജാതകർക്ക്. സഹനശക്തി കുറവും ക്ഷിപ്രകോപിയും അടുക്കും ചിട്ടയുമുള്ള കാർത്തിക നക്ഷത്രക്കാരെ ഒരു അപ്രതീക്ഷിത ഭാഗ്യം അവർക്ക് വന്നു ചേരും. അവരുടെ ജീവിതം മാറിമറിയും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ ശുഭ ഫലങ്ങൾ നൽകുന്നതാണ്. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറാൻ പോവുകയാണ്. ഒരു പുതിയ വീടൊക്കെ വയ്ക്കാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത ഇവരുടെ പ്രത്യേകതയാണ്. പരോപകാരികളാണ്. ആകർഷണീയമായ പെരുമാറ്റം, വശ്യത ഇവരുടെ പ്രത്യേകത. വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതം. ഒരു ഒരു നല്ല കാര്യം ഇവർക്ക് നടക്കാനുള്ള സമയമാണ്. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. തീർച്ചയായും ഇവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം മകയിരമാണ്. കുശാഗ്ര ബുദ്ധിയില്ലാത്തവർ, ആരെയും അമിതമായി വിശ്വസിക്കാനും പല അബദ്ധങ്ങളും വന്നു ചേരുവാനും സാധ്യതയേറെയുള്ള നക്ഷത്രം. എന്നാൽ ഇവർക്കിനി ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായ ഒരു ധന ലാഭം ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതം പാടെ മാറും. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം മകമാണ്.
മകനാളുകാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തകരമാണെങ്കിലും ചിലരുടെ ജാതകവശാൽ ഏഴാം ഭാവാധിപൻ ശനി ആയതുകൊണ്ട് ഇവരുടെ വൈവാഹിക ജീവിതം മറ്റുള്ളവരുടെ സഹപ്രവർത്തികത്വവും നല്ല രീതിയിൽ ആയിരിക്കില്ല. ശത്രുക്കളോട് യാതൊരു കാരുണ്യവും ഇല്ലാത്തവരായിരിക്കും മകനക്ഷത്ര ജാതകർ. ഇവർക്കൊരു അത്ഭുതം നടക്കും. വരുന്ന ഏഴ് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. കുടുംബത്തോടും ബന്ധുക്കളോടും അതിയായ താല്പര്യമുള്ളവരും ഐശ്വര്യവതികളും സന്താന സൗഭാഗ്യമുള്ളവരും ആയിരിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. വേണ്ടാത്ത പ്രവൃത്തി എവിടെ കണ്ടാലും എതിർക്കുന്ന ഒരു സ്വഭാവം ഇവരിലുണ്ട്. മാന്യമായ പെരുമാറ്റം കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ് ഇവർ. ഇവർക്കിനി വലിയൊരു നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്നു. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തരം നക്ഷത്ര ജാതകർ ഭാഗ്യശാലികളാണ്. ഒരു പ്രവൃത്തി ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാതെ അവർ പിന്മാറുകയില്ല. വിവാഹം നടക്കും. പ്രതിഫലം ആഗ്രഹിച്ച് ഏത് പ്രവൃത്തിയിലും ഇവർ ഏർപ്പെടുകയുള്ളൂ. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അടുത്ത നക്ഷത്രം അത്തമാണ്. മാനസികമായി നല്ല പക്വതയുള്ളവർക്ക് ഒരു നല്ല നാളുകൾ വരുന്നു. നല്ല സമയമാണ്. തീർച്ചയായും വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരും. നിങ്ങളുടെ ജോലി മാറി അല്പം കൂടി ഉന്നതമായ ജോലി ലഭിക്കും. കാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രദോഷത്തിന് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി രണ്ട് തവണ, വർഷത്തിൽ രണ്ട് തവണ ശിവദർശനം നടത്തുക. കടങ്ങൾ മാറിക്കിട്ടും, ജീവിതം മാറിക്കിട്ടും, വിവാഹം നടക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ രണ്ട് പ്രാവശ്യമെങ്കിലും, വിദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക വർഷത്തിൽ. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ജാതകപ്രകാരം നല്ല സമയമാണ്. ദോഷങ്ങൾ അകലും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ജന്മനക്ഷത്ര ദിവസം അന്ന് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. പിറന്നാൾ വരുമ്പോൾ ഗുരുവായൂരിൽ പോയി guruvayoorappan എ ദർശനം നടത്തുക. ഭാഗ്യം വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. സൗഭാഗ്യമുള്ളവരായിരിക്കും തിരുവോണ നക്ഷത്ര ജാതകർ. മറ്റുള്ളവർക്ക് ആഹാരം നൽകാൻ മടിയില്ലാത്തവരാണ്. ആരോഗ്യം ഉള്ളവർ എന്ന് തോന്നുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അസുഖം വന്നുകൊണ്ടേയിരിക്കും. നന്ദിയുള്ളവരാണ്, ഭാഗ്യമുള്ളവരാണ് തിരുവോണ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടം തവിട്ടിലും നേടുമെന്നാണ്. ഇവിടെ അവിട്ടത്തിന് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരെ തേടിയൊരു മഹാഭാഗ്യം വന്നു ചേരും. നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകുന്നു. വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.